ഈ വർഷം നടക്കാൻ പോകുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ്. തീർച്ചയായിട്ടും ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്ത് തരം അട്ടിമറിയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്, അതായത് ത്രികോണ പോരാട്ടങ്ങൾ വളരെ കടുത്ത് നടക്കുന്ന, അതോടൊപ്പം തന്നെ എന്തും സംഭവിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കേരളത്തിൽ ഉടനീളം നിലനിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. തൃശ്ശൂർ തീർച്ചയായിട്ടും ഇത്തവണ നടക്കാൻ പോകുന്നത് ഒരു കടുത്ത പോരാട്ടം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബി ജെ പിയും എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ കച്ചകെട്ടി ഇറങ്ങി തിരിച്ചിരിക്കുക തന്നെയാണ് തൃശ്ശൂർ എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ എന്താണ് തൃശ്ശൂർ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ ആയിട്ട് ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ ചില കണക്കുകൾ, സർവേ റിസൾട്ടുകൾ പുറത്തു വന്നിരിക്കുന്ന സിറ്റുവേഷനിൽ തൃശ്ശൂർ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിൽ തന്നെ പറയാനുള്ളത് തൃശ്ശൂർ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ. ഈ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എൽ ഡി എഫിനായിരിക്കുമോ മുൻതൂക്കം, യു ഡി എഫിനായിരിക്കുമോ മുൻതൂക്കം, ബി ജെ പിക്കായിരിക്കുമോ മുൻതൂക്കം? ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട്, ചാലക്കുടി, കയ്പമംഗലം, വടക്കാഞ്ചേരി, കുന്നംകുളം, ചേലക്കര ഇവിടങ്ങളിലൊക്കെ തന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്ത് തരം അട്ടിമറിയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കണക്ക് നോക്കുമ്പോഴത്തേക്കും ഇവിടങ്ങളിൽ ഭൂരിഭാഗം സീറ്റുകളിലും എൽ ഡി എഫിന്റെ ഒരു വമ്പൻ തേരോട്ടം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. യു ഡി എഫിന് പോലും നിലം തൊടാൻ പറ്റാത്ത രീതിയിലോട്ടുള്ള ഒരു വമ്പൻ മുന്നേറ്റമായിരുന്നു എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃശ്ശൂർ നടത്തിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ബി ജെ പി ആണെങ്കിൽ സീറ്റുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സംബന്ധിച്ചിടത്തോളം. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോഴത്തേക്കും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു വലിയൊരു അട്ടിമറിയാണ് അവിടെ സംഭവിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിക്ക് ഒരു എം പി അവിടെ ഉണ്ടാവുകയും വലിയ തോതിലുള്ള ഒരു ചലനം ഉണ്ടാക്കാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുകയും സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു സ്ഥലമായിട്ട് തൃശ്ശൂർ മാറ്റാനും ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളത് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ അമ്പരപ്പിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും അവിടെ യു ഡി എഫിന്റെ ഒരു മേൽക്കൈ കാണാൻ സാധിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. യു ഡി എഫിന്റെ ഒരു തരംഗം തന്നെ തൃശ്ശൂർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവർ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ എൽ ഡി എഫിൽ നിന്നും പിടിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഏറ്റവും കൂടുതൽ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത് എൽ ഡി എഫ് തന്നെയാണ് തൃശ്ശൂർ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം എല്ലാ അർത്ഥത്തിലും ഒരു തിരിച്ചടി ലഭിക്കുന്ന തരത്തിലോട്ട് എൽ ഡി എഫിന് അവിടെ കാര്യങ്ങൾ മാറി. അത് ഈ പറയുന്ന തരത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും അതിന് ശേഷം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും ഒക്കെ തന്നെയും എൽ ഡി എഫിന് വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയായിരുന്നു തൃശ്ശൂർ ലഭിച്ചത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് കണക്ക് നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും എൽ ഡി എഫിന് ഒരു വലിയ തിരിച്ചടി തൃശ്ശൂരിൽ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ എൽ ഡി എഫിന് നിലവിലുള്ള സീറ്റുകളിൽ നിന്നും ഒരു വലിയ തോതിലുള്ള ഒരു അന്തരം, ഒരു ഇടിവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ആ സീറ്റുകൾ യു ഡി എഫിലേക്ക് പരമാവധി പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അതോടൊപ്പം തന്നെ യു ഡി എഫ് വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അതോടൊപ്പം തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ സീറ്റ് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന, വോട്ടുകളിൽ പോലും അവർക്ക് വലിയ തോതിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നിലനിൽക്കുന്നതായിട്ട് തന്നെയാണ് സർവേ റിസൾട്ടിൽ വെളിപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് എൽ ഡി എഫിന് അവിടെ സീറ്റുകൾ കുറയുകയും യു ഡി എഫിന് പരമാവധി സീറ്റുകൾ നേടിയെടുക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആയാൽ പോലും അവർക്ക് അവിടെ വിജയസാധ്യതയുള്ള സീറ്റുകൾ നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഒരു വോട്ട് മുന്നേറ്റം നടത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് തൃശ്ശൂർ കാര്യങ്ങൾ മാറുമെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന പരമാവധി സ്ഥലങ്ങൾ ഇപ്പോൾ നിലവിൽ തൃശ്ശൂരിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ബി ജെ പി വോട്ടുകൾ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ എത്രത്തോളമായിരിക്കും യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും മറിയുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. പരമാവധി വോട്ടുകൾ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന സ്ഥലത്തിലോട്ട് പല മണ്ഡലങ്ങളിലും കാര്യങ്ങൾ മാറി മറിയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കണക്കല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പരമാവധി വോട്ടുകൾ തൃശ്ശൂരിൽ ബി ജെ പിക്ക് നേടിയെടുക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതോടൊപ്പം തന്നെ അവർ നിർത്തുന്ന സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ നിർണായകമായി മാറുന്ന കാര്യം. അതായത് വിജയസാധ്യതയുള്ള സീറ്റുകളിൽ അവർക്ക് പരമാവധി നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ വിജയസാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ആ സീറ്റിൽ ഒരു അട്ടിമറി പ്രതീക്ഷിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സീറ്റുകളിൽ നിന്നും പരമാവധി ഇടിവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അത് പരമാവധി അഞ്ചോ ആറോ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക, അതായത് ഒറ്റയടിക്ക് പരമാവധി സീറ്റുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ് അവിടെ ചെയ്യുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കൂപ്പുകുത്തലിലേക്ക്, അതായത് ഈ പറയുന്ന രീതിയിൽ പത്തിൽ കൂടുതൽ ഉണ്ടായിരുന്ന സീറ്റുകൾ അത് പത്തിൽ താഴെ പോയി അഞ്ചോ ആറോ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും യു ഡി എഫിന് നിലവിലുള്ള സീറ്റിൽ നിന്നും പരമാവധി സീറ്റുകളാക്കി ഉയർത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അത് ഈ പറയുന്ന രീതിയിൽ അത് അഞ്ച് പ്ലസ് ആറിലധികം സീറ്റുകളിലേക്ക് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിലയിരുത്താനായിട്ട്. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആയാൽ പോലും അവിടെ വിജയസാധ്യതയുള്ള സീറ്റുകൾ നിലനിൽക്കുന്നു. അതിൽ എടുത്തു പറയാനുള്ള ഏറ്റവും കൂടുതൽ ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സീറ്റായിട്ട് തൃശൂർ നിയമസഭാ മണ്ഡല സീറ്റ് മാറുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറും. അവിടെ നിർത്തുന്ന സ്ഥാനാർത്ഥികൾ L D F, U D F, B J P ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിട്ട് ആ ഒരു മണ്ഡലം കാണുന്നു എന്നുള്ളത് വ്യക്തമാണ്. അവിടെ നിർത്തുന്ന സ്ഥാനാർത്ഥികൾ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു അട്ടിമറി നേട്ടം, വിജയത്തിലേക്ക് എത്താൻ പാകത്തിന് ഉള്ള സ്ഥാനാർത്ഥികളെ നിർത്തി ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനായിട്ട് സാധ്യതയുള്ള, പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലം, ഒരു മണ്ഡലമായിട്ട് ഈ പറയുന്ന രീതിയിൽ ഒരു സീറ്റായിട്ട് ഈ പറയുന്ന രീതിയിൽ തൃശ്ശൂർ സീറ്റ് മാറുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒന്ന് അല്ലെങ്കിൽ രണ്ട് സീറ്റുകളിൽ നിലവിൽ വിജയസാധ്യത നിലനിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയണം. പരമാവധി വോട്ടുകൾ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് എൽ ഡി എഫിനായിരിക്കും ഏറ്റവും കൂടുതൽ തിരിച്ചടിയായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഈ പറയുന്ന രീതിയിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാൽ പോലും യു ഡി എഫിന് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും മികച്ച ഒരു പ്രകടനം ഇത്തവണ തൃശ്ശൂരിൽ നടത്തിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. പല സീറ്റുകളിലും ത്രികോണ പോരാട്ടമായിരിക്കും നടക്കാൻ പോകുന്നത്. അതിൽ തന്നെ പല സീറ്റുകളും യു ഡി എഫിന് നേടാൻ സാധിക്കുന്ന തരത്തിൽ, അതായത് എൽ ഡി എഫിൻ്റെ പിടിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും എൽ ഡി എഫിന് നിലവിലുള്ള സീറ്റുകളിൽ പരമാവധി ഇടിവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുമെന്നാണ് ഈ ഒരു സർവേ ഫലം വെളിപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു ത്രികോണ പോരാട്ടം തന്നെയായിരിക്കും തൃശ്ശൂർ നടക്കുന്നത്. അതിൽ എൽ ഡി എഫിന് കോട്ടം തട്ടുകയും ബി ജെ പിയും യു ഡി എഫും നേട്ടം കൊയ്യുകയും ചെയ്യുന്ന തരത്തിലോട്ട് തൃശ്ശൂർ കാര്യങ്ങൾ മാറുമെന്നാണ് എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സർവേ ഫലം മാത്രമാണ് ഇതെന്ന് പറയുന്നത്. അതിനെ വെല്ലുന്ന തരത്തിൽ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനായിട്ട് അവിടെ ഇടതുപക്ഷത്തിന് സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ U D F B J P എത്രത്തോളം മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടത്തിയ ഒരു വലിയ മുന്നേറ്റം ബി ജെ പിക്ക് തുടരാനായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധിക്കുമോ എന്നുള്ളതും, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ ഒരു വലിയ മുന്നേറ്റം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴത്തേക്കും തൃശ്ശൂരിൽ അത് നിലനിർത്താനായിട്ട് യു ഡി എഫിന് സാധിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.